അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ റമളാൻ ശരീഫിലെ ഇരുപത്തിയേഴാം രാവാണ്. ഇരുപത്തിയേഴാം രാവിന് പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ ഉണ്ടാകുമെന്ന് ഒരുപാട് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴാം രാവിന് ഒരുപാട് മഹാന്മാർക്ക് ലൈലത്തുൽ ഖദ്ർ അനുഭവിച്ചിട്ടുണ്ട് എന്ന് അവരെ കിതാബുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലൈലത്തുൽ ഖദ്റിന്റെ രാവിനെ പ്രതീക്ഷിക്കുന്ന ഈ പുണ്യമായ സമയത്ത് നാം എന്തൊക്കെയാണ് ചെല്ലേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹു അകറ്റി തരട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ ഇരുപത്തിയേഴാം രാവാണ്. ഇരുപത്തിയേഴാം രാവിന് ലൈലത്തുൽ ഖദ്ർ ഉണ്ടാകുമെന്ന് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് കാണാം. അതുപോലെ തന്നെ ഇരുപത്തിയേഴാം രാവിന് ഒരുപാട് ഇമാമിങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിന് പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ ഇരുപത്തിയേഴാം രാത്രിയിൽ അനുഭവിച്ചിട്ടുണ്ട് എന്ന് കിതാബിൽ കാണാൻ കഴിയും. അതുകൊണ്ട് എന്തുകൊണ്ടും ലൈലത്തുൽ ഖദ്റിന് ഏറെ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രി. അതുകൊണ്ട് ഇന്നത്തെ രാത്രി ഹയാത്താക്കുക, അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകൾ ചെയ്യുക, അനാവശ്യ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുക. പ്രത്യേകിച്ച് ഒന്നാമതായി നാം ചെയ്യേണ്ടത് തൗബ ചെയ്യലാണ്. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറയുക. തൗബ എന്ന് പറഞ്ഞാൽ എന്താ? അത്തൗബത്തു അന്നദം. തൗബ എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഖേദിക്കലാണ്. നാവ് കൊണ്ട് പറഞ്ഞാ പോരാ, മനസ്സുകൊണ്ട് നമ്മൾ ഖേദിക്കണം. ഞാനിപ്പോ നിങ്ങൾക്ക് തൗബ ചെയ്തു തന്നു, ഞാനിപ്പോ നിങ്ങൾക്ക് തൗബ ചൊല്ലി തന്നു, അല്ലെങ്കിൽ നിങ്ങൾ പല മജ്‌ലിസിൽ പങ്കെടുത്തിട്ട് തൗബ ഇങ്ങനെ ചൊല്ലി തരുമ്പോ അതിങ്ങനെ നാവ് കൊണ്ട് നിങ്ങൾ ചൊല്ലി, അത് തൗബയാകൂല. ഞാൻ തൗബ ചെയ്തു പറഞ്ഞ് നടന്നാ പോരാ. തൗബ എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്ന് വരേണ്ടതാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് നമ്മളെ മനസ്സുകൊണ്ട് അള്ളാഹുവിനോട് സംസാരിക്കുക, ഇതിനാണ് തൗബ എന്ന് പറയുക. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാത്രി അള്ളാഹുവിനോട് ധാരാളം തൗബ ചെയ്യുക. അള്ളാഹുവെ, ഞാൻ ചെയ്ത് തെറ്റിട്ടുണ്ട്, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, അറിഞ്ഞുകൊണ്ട് ചെയ്തു, അറിയാതെ ചെയ്തു, രഹസ്യമായി ചെയ്തു, മനഃപൂർവ്വമായി ചെയ്തിട്ടുണ്ട്. റബ്ബേ, ഒരുപാട് ഇബാദത്തുകൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പൊറുക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ, എനിക്ക് മാപ്പ് നൽകണേ അല്ലാ, സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ, ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യുക. ഇതിനാണ് തൗബ എന്ന് പറയുക. അപ്പൊ ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് തൗബ ചെയ്യലാണ്. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് നരകത്തിനെ തൊട്ട് കാവല് ചോദിക്കണം. നരകമാണ് അവസാനത്തെ പത്തിൽ മുഴുവനും നരകമോചനമാണ്. ആദ്യം മുതൽ നമ്മൾ ചോദിക്കാണ് നരകത്തിനെ തൊട്ട് കാവല് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ തന്നെ നരകത്തിനെ തൊട്ട് നമ്മൾ കാവല് ചോദിക്കാണ്. റമളാനിലെ അവസാനത്തെ പത്തെത്തിയ പ്രത്യേകം നരകത്തിനെ തൊട്ട് കാവൽ ചോദിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചു. അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. നരകത്തിന് തൊട്ട് കാവലാണത്. അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി ഒന്ന് ചൊല്ലിക്കാണി. അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. ഇത് ഈ സമയം മുതൽ നമ്മൾ ചൊല്ലി തുടങ്ങണം. ഇന്നത്തെ രാത്രി ചെല്ലണം, നാളത്തെ പകലിൽ നമ്മൾ ചൊല്ലണം. അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. ഇത് ധാരാളം ചൊല്ലുക. അതുപോലെ തന്നെ അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, നരകത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാവൽ നൽകണേ റഹ്മാൻ എന്നാണ് അതിന്റെ അർത്ഥം. വളരെ പ്രധാനപ്പെട്ടതാണ്, മഹാന്മാർ പഠിപ്പിച്ചതാണ്. എല്ലാവരും ഒന്ന് ചൊല്ലൂ. അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ അവസാനത്തെ പത്തെത്തി കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂൽ ധാരാളം ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണല്ലോ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇത് ഇന്നത്തെ രാത്രി ധാരാളം നമ്മൾ ചൊല്ലണം. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. എല്ലാവരും ചൊല്ലിക്കാണി. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇത് ധാരാളം നമ്മൾ ചൊല്ലണം. അതുപോലെ തന്നെ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ചൊല്ലേണ്ട മറ്റൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ ദിക്റിന്റെ മഹത്വം നമ്മൾ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്ർ റസൂലുള്ള പ്രതീക്ഷിക്കാൻ പറഞ്ഞ എല്ലാ രാത്രിയും നമ്മൾ ഇത് ചൊല്ലണം. കാരണം ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ സുബ്ഹാനല്ലാഹ് മലക്കുകൾ മലക്കുകൾ വരുമ്പോൾ അവരുടെ പതാകയിൽ എഴുതി വെച്ചിട്ടുണ്ടാകും ഈ വളരെ പ്രധാനപ്പെട്ട ദിക്ർ. ഇത് എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം നമ്മൾ പറയണം. എല്ലാ രാത്രിയും മൂന്ന് പ്രാവശ്യം നമ്മൾ പറയണം. ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ ആദം നബിയുടെ പ്രാർത്ഥന നമ്മൾ ഇന്നത്തെ രാത്രി ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇതറിയാത്തവരായി ആരും ഉണ്ടാവില്ല. ഒന്ന് ചൊല്ലിക്കാണി. അല്ലാഹുമ്മ റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് നമ്മൾ ധാരാളം ചൊല്ലുക. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് പറയും. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഇത് ഈ സമയം മുതൽ നമ്മൾ ചൊല്ലി തുടങ്ങണം, എന്നാലേ അതിന്റെ ബറക്കത്ത് നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയാണ് ഇന്ന് പറഞ്ഞിട്ട് ഇരുപത്തിയേഴാം രാവാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ മൊബൈലിൽ കളിക്കല്ല, അതല്ലെങ്കിൽ അങ്ങാടിയിലോ നടക്കല്ല, അതല്ലെങ്കിൽ വെറുതെ കടന്നുറങ്ങല്ല. ഹയാത്താക്കണം, ധാരാളം ഇബാദത്തുകൾ ചെയ്യണം. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വഅതൂബു ഇലൈഹി ചൊല്ലിക്കാണി. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വഅതൂബു ഇലൈഹി. ഈ പ്രാർത്ഥന ധാരാളം നമ്മൾ ചൊല്ലണം. നമ്മളെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമാണ്. അതുപോലെ ധാരാളം അമലുകൾ നമ്മൾ ഇന്നത്തെ രാത്രി ചെയ്യണം. സ്വലാത്ത് ചൊല്ലണം. നമുക്കറിയുന്ന സ്വലാത്തുകളൊക്കെ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹിലി ഫാത്തിമിയ സ്വലാത്താണ്, ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാം, താജ് സ്വലാത്ത് ചൊല്ലാം, നൂറുൽ അൻവാർ സ്വലാത്ത് ചൊല്ലാം. ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അറിയുന്ന സ്വലാത്തുകൾ ധാരാളം നമ്മൾ ചൊല്ലുക. അതുപോലെ തന്നെ ധാരാളം സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക. ഇന്നത്തെ രാത്രിയിൽ സുബ്ഹാനല്ലാഹ് നമ്മൾ ഒരിക്കലും തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കരുത്, തറാവീഹും ഒഴിവാക്കരുത്, വിത്ർ നിസ്കാരം ഒഴിവാക്കരുത്. സുബ്ഹാനല്ലാഹ്, ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയൊക്കെ നമ്മൾക്ക് ഒരു ഇബാദത്ത് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ ആയിരം മാസം ഇബാദത്ത് ചെയ്തതിനേക്കാൾ പ്രതിഫലം ഒരൊറ്റ ഇബാദത്തിന് അള്ളാഹു നൽകുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും സഹാബിമാർക്ക് ബനൂ ഇസ്രായേലുകാരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ബനൂ ഇസ്രായേലുകാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണൂറ് കൊല്ലവും തൊള്ളായിരം കൊല്ലമൊക്കെ ജീവിക്കാൻ ഭാഗ്യം കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ് കൊല്ലമൊക്കെ അവർ ഇബാദത്ത് ചെയ്ത് ജീവിച്ചിട്ടുണ്ട് എന്ന് മഹാനായ നബി തങ്ങൾ സഹാബിമാർക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തപ്പോ സഹാബിമാരിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെയാണല്ലേ, നമ്മളൊക്കെ ഒരു അറുപത് എഴുപത് നൂറ് വയസ്സ് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ മരിച്ചു പോകും നബിയെ, അവർക്കൊക്കെ എണ്ണൂറ് കൊല്ലത്തെ ഇബാദത്തുണ്ടാവും, അവരെ അവരൊക്കെ സ്വർഗത്തിൽ ഉന്നതമായ പദവിയിലേക്കാരം. ഞങ്ങൾ ഈ അറുപത് കൊല്ലത്തെ ഇബാദത്ത് കൊണ്ട് അവരുടെ അടുത്തേക്ക് പോലും എത്തില്ലല്ലേ നബിയെ എന്ന് പറഞ്ഞിട്ട് സഹാബിമാര് സങ്കടം പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരികയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് നബിയോട് പറഞ്ഞു, നിങ്ങളെ ഉമ്മത്തിങ്ങളോട് വിഷമിക്കണ്ട എന്ന് പറയും നബിയെ, അവർക്ക് ആയിരം മാസത്തിനേക്കാൾ മഹത്വമുള്ള ഒരൊറ്റ രാത്രി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ് കൊല്ലാണ് അവർക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ഭാഗ്യം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഒരു ദിവസം ഒരൊറ്റ അമല് ചെയ്താൽ ആ അമലിന് ആയിരം മാസത്തിനേക്കാൾ ഇബാദത്ത് ചെയ്ത പ്രതിഫലം കൊടുക്കുകയാണ്. ഏതാണ് ആ രാത്രി? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ആയിരം മാസത്തിനേക്കാൾ മഹത്തുണ്ട്. പിന്നെന്താ, ബനൂ ഇസ്രായേലുകാര് എണ്ണൂറ് കൊല്ലം ഇബാദത്ത് ചെയ്തിട്ടുണ്ട്, അതിനേക്കാൾ മഹത്വം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തിനാ അങ്ങനെ കടന്നുറങ്ങണത്? നമ്മളത് മുതലാക്കുക. അള്ളാഹ് തന്നൊരു ഓഫറാണ്. അത് ഓഫർ അവസാനത്തെ പത്തിലെ ഏത് ദിവസവും ആകാം. നമ്മൾക്ക് ആ ദിവസം നമ്മൾക്ക് കൃത്യമായി പറഞ്ഞു തന്നാൽ ആ ലൈലത്തുൽ ഖദറിന്റെ രാത്രി നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. പിന്നെ തറാവി ഉണ്ടാവൂല, നോമ്പും ഉണ്ടാവൂല, സക്കാത്തും ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. അതുകൊണ്ടാണ് ലൈലത്തുൽ ഖദറിന്റെ രാത്രി എന്നാണെന്ന് കൃത്യമായി നമ്മൾക്ക് പഠിപ്പിച്ചു തരാത്തത് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ധാരാളം അമലുകൾ ചെയ്യുക, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക.
അതുപോലെ തന്നെ തസ്ബീഹ് നിസ്കാരം പല ആളുകൾക്കും അതറിയാം. നമ്മളെ മജ്ലിസിൽ തന്നെ ഒരു പ്രാവശ്യം തസ്ബീഹ് നിസ്കാരത്തിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും, തസ്ബീഹ് നിസ്കാരം രാത്രി നിസ്കരിക്കുമ്പോൾ എങ്ങനെ, പകൽ നിസ്കരിക്കുമ്പോൾ എങ്ങനെ, ഏതൊക്കെ തസ്ബീഹാണ് ചെല്ലേണ്ടത്, ഏതൊക്കെ സമയത്താണ് തസ്ബീഹ് ചെല്ലേണ്ടത് എന്നതിനെ കുറി-, ഏതൊക്കെ സൂറത്താണ് ഓതേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ മജ്ലിസിൽ നമ്മളെ ചാനൽ കയറിയിട്ട് ആ തസ്ബീഹ് നിസ്കാരം ഏതാണെന്ന് നോക്കിയിട്ട് അത് പഠിക്കുകയും ഇന്നത്തെ രാത്രി കൃത്യമായി അത് നിസ്കരിക്കുകയും ചെയ്യണം. അതല്ലെങ്കിൽ ഇനി മുതൽ തസ്ബീഹ് നിസ്കാരം നമ്മൾ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. തൗബ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ മജ്ലിസിലുള്ളവരെ നീ കാക്കണേ റഹ്മാനെ. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ. ഫലസ്തീനിലുള്ള മുത്തു മുഅ്മിനീങ്ങളെ നീ കാക്കണേ അല്ലാ. അവർക്ക് സംരക്ഷണം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. ഒരു ഇവിടെ ഒരുമിച്ച് കൂടിയ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ പല പല ആഗ്രഹങ്ങളുണ്ട്, പല പല മുറാദുകളുണ്ട്, ഹാജത്തുകളുണ്ട്. എല്ലാ മുറാദുകളും ഹാജത്തുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.